ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് ശ്രീരാജിന് നല്ല എനർജി ഉണ്ട്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയടാ.
പക്ഷേ അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. കേരളത്തിനകത്തും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ യാത്ര ചെയ്തിട്ടില്ലേ?
അതെ അതെ,
ഏഹ് അപ്പോൾ നമ്മുടെ സ്വന്തം നാടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുമ്പം അത്ര എനർജിക്കായിട്ടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. അതെ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ സ്വന്തം നാട്, അതായത് ഞാനും ശ്രീരാജൊക്കെ ജനിച്ചു വളർന്ന നമ്മുടെ ഈ നാടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്.
ആ നമ്മുടെ ഗ്രാ ആ ബ്ലോഗ്. അതെ, നമ്മുടെ തിരുവനന്തപുരം സിറ്റിയോ സിറ്റിയോട് ചേർന്ന് നടക്കുന്ന ഒരു ഗ്രാമം തന്നെയാണ്. ഇതാണ് നമ്മുടെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. സ്ഥലത്തിന്റെ പേരെന്താണ്?
അതെ, malayam.
malayam. അതായത് മൂക്കുന്ന മലയുടെ താഴെയായിട്ടാണ് ഈ malayam എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കുളിക്കാനൊക്കെ വരുന്ന ആ ഒരു കടവെന്ന് പറയുന്നത്.
അതെ അതെ, മലയത്തെ പ്രധാന തോടും ഒരു പാലവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ഉം ഉം ജലസ്രോതസ്.
ഇവിടെ പണ്ട് നമ്മൾ കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഇവിടെ ആ, അത്യാവശ്യം ആഴമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ, കാലാവസ്ഥയുടെ പല മാറ്റങ്ങളൊക്കെ കൊണ്ട് വെള്ളം വളരെ കുറവാണ്.
അതെ അതെ. അതിന്റെ സൈഡിലായിട്ട് നമ്മുടെ മറ്റേ മരങ്ങളൊക്കെ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇപ്പൊ ഭംഗിയായിട്ട്. കുറെ ഒരു ഏറ്റമല്ലോ ഈ മരമൊക്കെ നട്ട്.
അതെ, ക- കശുമാവുണ്ട്, മന്ദാരമുണ്ട്.
ഇത് മറ്റേ മന്ദാരം മന്ദാരം അങ്ങനെയുള്ള കുറെ മരങ്ങളൊക്കെ അവർ നട്ടുപിടിപ്പിച്ച് ഭംഗിയായിട്ടുണ്ട്. ഈ ഈ കടവിലാണ് നമ്മുടെ അമ്പലത്തിലുള്ള ദേവിയൊക്കെ കൊണ്ട് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന ഒരു കടവാണ്.
അതെ അതെ, അടുത്ത് ചെല്ലമംഗലം ദേവീക്ഷേത്രമുണ്ട്, അവിടുത്തെ ആറാട്ട് വരുന്നത്.
ഉം അതിനോടനുബന്ധിച്ചാണ് ഈ നീല പെയിന്റ് ഒക്കെ അടിച്ച് വെച്ചിരിക്കുന്നവർ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കടവാണ്.
അതെ അതെ.
അത് മാത്രമല്ല, അല്ലെങ്കിൽ സ്വന്തം നാടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ അതിമനോഹരമായിട്ടുള്ളൊരു ഇതാണല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മള് സ്വന്തം നാടാരും അധികം അങ്ങനെ പോയി കണ്ടിങ്ങനെ ആസ്വദിക്കാറൊന്നുമില്ല.
ഉം ഇല്ല ഇല്ല, അത് തന്നെ നമ്മള്
ടൂറ് അല്ലെങ്കിൽ ഒരു ഒഴിവ് ദിവസമൊക്കെ കിട്ടുമ്പോൾ ദൂരോട്ടേ എല്ലാവരും പോകത്തുള്ളൂ.
പോവുള്ളൂ. അത് തന്നെ. അപ്പൊ നമ്മളിനി അവിടെ നിന്നൊക്കെ കണ്ട് ആ ആറിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇനി അടുത്ത വണ്ടി ഇതാ മുന്നോട്ട് ചലിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ചന്ത കൂടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒരു പത്ത് മണി വരെ ചന്ത കാണും.
അതെ അതെ
നല്ല തിരക്കായിരിക്കും ആ സമയത്തൊക്കെ ഇവിടെ.
അതെ, മീന് മലക്കറി എല്ലാം ഉള്ളൊരു സ്ഥലം.
മല പച്ചക്കറിയും എല്ലാം കാണും, എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇനി അടുത്ത ഈ നമ്മുടെ ഗ്രാമം ഫുള്ളായിട്ടൊന്ന് ഉം
അതായത് നമ്മുടെ ഈ നാട്ടില് ആ, ഈ ഒരു ഗ്രാമത്തിൽ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ഉം കാണിച്ചു തരാം. അതിന്റെ വേ നമ്മളങ്ങനെ ഒരു മുടുക്കുവഴിയും അങ്ങനെയുള്ള സ്ഥലങ്ങൾ വഴി ഇതാ കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസമൊക്കെ ഇതേപോലെയൊക്കെ ഇറങ്ങി നമ്മുടെ നാടൊക്കെ മൊത്തം ഒന്ന് കണ്ട് അല്ലേ, പച്ചക്കറിയും ഇറച്ചിയും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഒക്കെ പോകണം.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇനി ദാണ്ട ഒരു ചെറിയൊരു ഇട റോഡ് വഴി കയറി പോകണം. ഇത് മെയിൻ റോഡാണ്, നേരെ മലയൻകീഴ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് ചെറിയൊരു മുടുക്ക് വഴിയാണ്.
അതെ, ഇത് ആ, ഇതുവഴി നമുക്ക് pottayil പോവാം.
ഉം
ആ, പിന്നെ വേറെ ഇടയ്ക്ക് പല വഴികളിലും സ്ഥലങ്ങളിലും പോവാം.
ഉം
പക്ഷേ ഈ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രത്യേകതയുണ്ട്, അതാണ് നമ്മളിപ്പോ കാണിച്ചു തരാൻ പോകുന്നത്.
അതെ അതെ അതെ. ഇതിപ്പോ ഈ സെന്റർ ഈ വഴിയുടെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു കൈത്തോട് പോലെ ഒഴുകുന്നുണ്ട്. പക്ഷെ ആ ചാലി അതിനകത്ത് നിൽക്കുന്ന ഒരു സംഭവം നിങ്ങൾ ഈ കാണുന്നത് വലിയൊരു ആമ്പലാണ്.
അത് എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ചാല്. അതെ,
സാധാരണ കുഞ്ഞാമ്പലം ഉണ്ടല്ലോ പൊടി, അത് നിൽക്കുന്നതാണ്.
യെസ്, വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു ആമ്പൽ ഇങ്ങനെ പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
പക്ഷെ ഇവിടെ ഇപ്പൊ വലിയൊരു
നല്ല രസമാണ്.
പക്ഷെ വെള്ളം കണ്ടിട്ട് എനിക്ക് അത്ര മനോഹരമായിട്ട് തോന്നുന്നു.
പക്ഷെ ആ വെള്ളം മോശമാണ്, അത്ര ആ, നല്ല വെള്ളമല്ല.
അതെ തന്നെ അതെ തന്നെ.
എങ്കിലും അത് നമുക്ക് നല്ലൊരു കൗതുകമുള്ള കാഴ്ചയാണ്, നല്ല മനോഹരമാണ്.
ഉം ഒരെണ്ണം പിള്ളേരെ കൊണ്ട് നടായിരുന്നു വീട്ടിൽ.
ഞാൻ തോന്നുന്നു അത് എനിക്ക് തോന്നുന്നു ആരെങ്കിലും അവിടെ, എനിക്ക് തോന്നുന്നു അവിടെ ഈ വേസ്റ്റ് ഒക്കെ ഇടുന്നത് കൊണ്ട് ആരെങ്കിലും എടുത്തോണ്ട് ഇട്ട് അങ്ങനെ പൊടിച്ച് അങ്ങനെ നിൽക്കുന്നതായിരിക്കും.
കുളത്തിനകത്ത് കൊണ്ടിട്ടായിരുന്നു. ആ അതെ. അപ്പൊ പിന്നെ നമ്മൾ അടുത്ത മെയിൻ റോഡിലേക്ക് ഇതാ കയറിയിരിക്കുകയാണ്.
നമ്മുടെ ഈ ഒരു ചെറിയ ഗ്രാമത്തില് നമ്മുടെ ഗാനഗന്ധർവനായിട്ടുള്ള യേശുദാസ് വന്നിട്ട് ഒരു ഗ്രന്ഥശാല ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി അതാണ് കാണാൻ പോകുന്നത് അല്ലേടാ?
ഉം. ഇത് അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിതമായ ഒരു ഗ്രന്ഥശാലയാണ് ഇത്.
ഇത് രണ്ടായിരത്തി രണ്ടില് ഇത് നമ്മൾ ഇന്ന് ഈ കാണുന്ന തലത്തിലേക്ക് എത്തിച്ച്.
പക്ഷെ ആ പുനരുദ്ധാരണം ചെയ്ത് ഉം, ഉദ്ഘാടനം ചെയ്തു.
അതെ അതെ
അപ്പൊ നമ്മൾ ഏതാണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ പഞ്ചായത്ത് കെട്ടിടം എന്ന് പറയുന്നത്. നമ്മുടെ vilavoorkal ഗ്രാമപഞ്ചായത്ത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഉം, സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ ഇത് pottayil ജംഗ്ഷനിലാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
ആഹ് ഇവിടെ നമുക്ക് ഈ ഈ പരിസരത്തൊക്കെ ആയിട്ട് തന്നെ ഇഷ്ടംപോലെ ദേവീക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു അമ്പലത്തിൽ ഇതാ ഉത്സവമായിട്ടുണ്ട്. ഏഹ് വലിയ അതായത് ആ കുന്നുവിള പഴയ മുടിപ്പുര അല്ലേ?
കുന്നുവിള കുന്നുവിള നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ കുന്നുവിള ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു.
ഉം. ഉത്സവം ഉം.
കുന്നുവിള പുതിയ മുടിപ്പുര, ഇതിന്റെ വേറൊരു ക്ഷേത്രമുണ്ട് പഴയ മുടിപ്പുര, അത് നമ്മൾ അടുത്ത് കാണിച്ചു തരാം.
ആ ആ, അടുത്ത് കാണിച്ചത് ഇതാണ്ട് ഇതാണ് നമ്മുടെ ആ ക്ഷേത്രം എന്ന് പറയുന്നത്. റോഡ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഉത്സവം അത് ഉത്സവം തുടങ്ങി നിൽക്കുന്ന സമയമാണ്.
അതെ അതെ
നമ്മുടെ റോഡ് സൈഡിൽ ദാണ്ട് ബലൂണും പിള്ളേർക്കുള്ള കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉള്ള കളിപ്പാട്ടങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അത് നമ്മുടെ പഴയ നൊസ്റ്റ ആ നമ്മളാ ഒരു നൊസ്റ്റാൾജിയയിലേക്ക് ഒരു തിരിഞ്ഞു പോയതുപോലെ രണ്ട് സൈഡിലും കടകളൊക്കെ ആയിട്ട് അല്ലേ?
അതെ അതെ ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് തന്നെ അതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. കാരണം അതെ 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 ഒരുപാട് കളിപ്പാട്ടങ്ങളും ഈ രാത്രിയിലെ വെടിക്കെട്ടും ലൈറ്റും ഗാനമേള മറ്റേ നാടകം അല്ലേ?
ഉം, അതന്നെ അതന്നെ. ഉം. ഉം. ആ, ഇവിടെ ദേവിയൊക്കെ പുറത്തിറങ്ങി വരുന്ന എഴുന്നള്ളിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ് കാണാനായിട്ട്, ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അതെ, ഈ റോഡ് ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും, നിറയെ ആൾക്കാരും, ഭയങ്കര രസമാണ്.
ആ ഫുൾ ബ്ലോക്ക് ആയിരിക്കും. ഉം, അത് തന്നെ. ഇതേപോലെ ഉം, ഇതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ അപ്പുറത്തെ ആ ഒരു ആ, ദേവീക്ഷേത്രം.
അതെ അതെ
അപ്പൊ ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഇവിടെ നമ്മുടെ ഈ pottayil തന്നെ ഏറ്റവും വലിയൊരു പള്ളിയിലാണ് പള്ളിയാണ് കാണാൻ പോകുന്നത്.
അതെ അതെ നമ്മുടെ ഈ ഒരു ഗ്രാമത്തിലൊക്കെ ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു പള്ളിയൊക്കെ ഒരു അതെ
ആ ഞാൻ കണ്ടിട്ടില്ലല്ലേ? ആ വലിയ വലിയൊരു പള്ളിയാണ്. അത്യാവശ്യം അത്യാവശ്യമല്ല, നല്ലൊരു, നമ്മൾ വീഡിയോ കാണുമ്പോൾ ഇത്തിരി കുഞ്ഞായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ യഥാർത്ഥ പ്രൗഢി അറിയണമെങ്കിൽ നമ്മൾ നേരിട്ട് കാണണം. അത്രയ്ക്കും ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു പള്ളി തന്നെയാണ്.
അതെ
ഇതിപ്പം പുതുക്കി പണിത പണിതപ്പോൾ ഉള്ളൊരു ഇതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ഈ അടുത്ത ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി അവിടെ നേരെ അടുത്ത റോഡിലേക്ക് ഇതാ കയറി.
നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പഴയ മുടിപ്പുര, അതായത് ശ്രീ ചെല്ലമംഗലം ദേവി ക്ഷേത്രം, ആ ക്ഷേത്രമാണ്.
അതെ, അതാണ് കാണാൻ വേണ്ടി പോകുന്നത്. അവിടെ ഉത്സവം ഇപ്പോൾ ഇതാ കഴിഞ്ഞു. ദാണ്ട് ഇതാണ് ആ ചെല്ലമംഗലത്തിന്റെ മുൻവശം എന്ന് പറയുന്നത്. നമുക്ക് അകത്ത് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുക്കുന്നില്ല.
അതെ അതെ നമ്മളെ റോഡൊക്കെ നമ്മുടെ പഞ്ചായത്തിലെ ചില റോഡുകൾ അത്യാവശ്യം നല്ല രീതിയിൽ മോശമാണ്.
അങ്ങനെ അതും കണ്ടിട്ട് നമ്മൾ ഇനി അടുത്ത ആ മോശമായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ കു- കുലുക്കം. നിങ്ങൾക്ക് വീഡിയോ തന്നെ ചെറിയ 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 ഇതൊക്കെ കാണാ കാണാവുന്നതാണ്.
അതെ അതെ പിന്നെ നമ്മുടെ ഈ ഒരു ഗ്രാമത്തിൽ അത്യാവശ്യം ഒരു വൈകുന്നേര സമയങ്ങളിൽ ആകാശത്ത് ഒരു വർണ്ണ വിസ്മയവും ഒരു എന്ന് വെച്ചാൽ ആകാശത്ത് കാണാൻ ഒരു സൂര്യ അസ്തമയമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ നല്ലൊരു കാഴ്ചയുള്ളത് ഈ ഒരു സ്ഥലത്താണ്.
ഈ ഒരു സ്ഥലത്താണ്. അതിന് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ആ ഒരു സൂര്യ അസ്തമയമൊക്കെ നമുക്ക് കാണാവുന്നതാണ്.
അതെ
അപ്പോൾ നമ്മൾ ഇനി നേരെ താഴേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ഇറക്കമൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ദേ അവിടെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതും നമ്മുടെ ഇവിടുത്തെ malayam ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ്. ആ അവിടുത്തെ ആ ഒരു ജംഗ്ഷനാണ് ഈ കാണുന്നത്.
അതെ അതെ
അതായത് ആ, ശിവക്ഷേത്രം. അതൊരു ശിവക്ഷേത്രമാണ്.
ഇവിടെ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ക്ഷ- ക്ഷേത്രം കൂടി ആണിത്. ആ, ഒരു ആറിന്റെ കരയിലായിട്ടാണ് ഇത് സ്ഥി- നമ്മൾ നേ- രാ- നേരത്തെ ആദ്യം കാണിച്ചിരുന്ന ആ ഒരു ആ, ആറിന്റെ തോടിന്റെ കരയിലായിട്ടാണ് ഈ ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ. അപ്പൊ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ മലയത്തെ ശിവക്ഷേത്രമാണ്. ഇതിന്റെ മുന്നിലൂടെ നമ്മളെ malayam തോട്, നമ്മൾ ആദ്യം തുടക്കത്തിൽ കണ്ട ആ malayam തോട് ഇതിന്റെ മുന്നിലൂടെ നല്ല ഇതായിട്ട് ഒഴുകി പോകുന്നുണ്ട്.
അതിന് ശിവരാത്രിക്കൊക്കെ ഇവിടെ ഭയങ്കര ആഘോഷവും ഉത്സവമൊക്കെ ആയിരിക്കും.
അതെ അതെ. അപ്പൊ ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്.
ഇവിടെ ദാണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ബലി അർപ്പിക്കുന്ന ആ ഒരു ആ, മണ്ഡപം എന്ന് പറയുന്നത്.
മണ്ഡപം. അതെ അതെ.
ഇതിപ്പം ഇപ്പം പുതു പുതുതായിട്ട് ചെയ്ത ഒരു
അതെ, ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലൊക്കെ പ്ര- പ്രത്യേക അനുമതിയൊക്കെ മേടിച്ച് അങ്ങനെ അവരത് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ, അനുമതിയൊക്കെ വാങ്ങിച്ച് നിർമ്മിച്ച ആ അത് തന്നെ വളരെ ആ, ഭയങ്കരമായിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്.
നല്ല രസമാണ്. ഉം അതെ അതെ.
ഇതാണ് അതിന്റെ പുറകുവശം വരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കയറി പോകുമ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു ആ, കാവൊക്കെ ഉണ്ട്.
നാഗരികാവുണ്ട്, നാഗരികാവ്.
ഉം, നാഗരകാവ്. അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു കുഞ്ഞു കാവാണ്.
അതെ അതെ.
ആ, കാവിന് ഏ, കാവ് വരുന്നതെന്ന് പറയുന്നത് ഈ സ്റ്റെപ്പ് കയറി കുറച്ച് മുകളിലോട്ട് പോകുമ്പോഴാണ്.
അങ്ങ് ഉള്ളിലാണ്.
ഇതാണ് നമ്മുടെ ആ, ഉള്ളിലാണ്.
നല്ല രസമാണ്. അങ്ങ് മുകളിൽ ഞാൻ പണ്ട് കയറി പോയിട്ടുണ്ട്.
ഉം, അവിടെ ഒരു ആ, ആൽമരമൊക്കെ ഉണ്ട്.
നല്ല രസമാണ്.
അതിന്റെ തൊട്ടടുത്താണ് ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത്.
ആ, കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ഒരു കുളമുണ്ട്. ഇത് ഈ കുളത്തിൽ നിറയെ ആമ്പല് നിപ്പുണ്ട്.
ഉം. ആമ്പലം മുന്നേ താമര ഇല്ലായിരുന്നടാ?
ചുവപ്പ് കളറും വെള്ള കളറും. ആ, പണ്ടൊരിക്കൽ താമര ഉണ്ടായിരുന്നു.
താമരയൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ ഇപ്പം താമരയില്ല.
ഇവിടെ നല്ല ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉള്ള ഒരു കുളമായിരുന്നു ഇപ്പം.
പണ്ട് പഞ്ചായത്തിൽ എന്തോ മീനൊക്കെ വളർത്തിയിരുന്ന ആ എന്തോ കുളവും കൂടിയായിരുന്നു.
ഉം അതെ അതെ അതെ.
ഇതിന്റെ അടുത്തൊരു ഉം, ആമ്പലൊക്കെ നിറഞ്ഞ് കിടക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ നിറയെ ആമ്പലാണ് കണ്ടോ? അതെ അതെ.
അതിന്റെ അടുത്ത് തൊട്ടടുത്തൊരു ഇത് നഴ്സറി, ആ അങ്കൻവാടി അങ്കൻവാടിയൊക്കെ ഉണ്ട്.
അംഗൻവാടിയുണ്ട്.
അപ്പോൾ അവിടെയുള്ള പിള്ളേർക്കൊക്കെ ഭാഗ്യമായിരിക്കും, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിരുന്ന്.
അല്ല, കൊച്ചു പിള്ളേരല്ലേ, വലിയ ഇത്, ആ, കുറച്ചുകൂടെ വലിയ കുട്ടികളായിരുന്നെങ്കിൽ ഇങ്ങനെ കാഴ്ചകൾ.
ആ.
കൊച്ചു പിള്ളേരാണ്.
ഉം, അതെ അതെ അതെ.
അതെ അതെ, അംഗൻവാടി.
എന്നാലും മനോഹരമായിട്ടുള്ള ആ ഒരു തണുപ്പും അതായിട്ടൊക്കെ ഉള്ള ഒരു ഇതിലിരുന്ന് പഠിക്കാനായിട്ടുള്ള നല്ല അന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ. കുളത്തുംകരയിൽ, ഇത് കുളത്തുംകര എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ഉം.
യെസ് ആണ്.
തന്നെ ആ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു കേസ്.
ഉം.
ഞാൻ ഇവിടെ ആണെങ്കിൽ ആ സ്ഥലത്തേക്ക്.
ഇവിടെ പണ്ട് അത്ത ഇടുന്ന കുറെ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു, കുളത്തുംകര ബ്രദേഴ്സ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ഓ അങ്ങനെ ദാണ്ട് ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു അങ്കൻവാടി.
അംഗൻവാടി ആ, ഡോറയുടെയും ടോം ആൻഡ് ജെറിയുടെയൊക്കെ പടമൊക്കെ വരച്ചു വെച്ചിട്ട്.
മതിലൊക്കെ നമ്മുടെ ഉം, ഒക്കെ പടങ്ങളൊക്കെ വരച്ചു വെച്ചു.
പിന്നെ അംഗൻവാടിയുടെ ആ മതിലിൽ ഒരു ചെറിയ വിള്ളലുണ്ട് കണ്ടോ?
ഞാൻ വിചാരിച്ചു വേറെ എന്തോ വേറെ.
ഡക്ക് ഡക്കല്ല, മറ്റേ ഒരു എന്താ, ഇത് അധികൃതർ ശ്രദ്ധിക്കണം അല്ലേ?
ഉം, താറാവ്. വളരെ മനോഹരമായിട്ടുള്ള പടങ്ങളൊക്കെ ഇതാ വരച്ചു വെച്ചിട്ടുണ്ട്.
അതെ.
അധികൃതരൊക്കെ ശ്രദ്ധിക്കുക, കുഞ്ഞു പിള്ളേരെ കൊള്ളല്ലേ
യെസ്. എനിക്ക് തോന്നുന്നു അടുത്ത വെക്കേഷൻ കഴിഞ്ഞ് അടുത്ത അധ്യയന വർഷം തുടങ്ങുമ്പോൾ അതെല്ലാം സെറ്റാക്കും.
സെറ്റാക്കും. അപ്പൊ നമ്മൾ ഇനി അവിടെ നിന്ന് യാത്ര തിരിച്ച്
ഇവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. ആ വഴിയിലൂടെ അങ്ങ് അ- അറ്റത്ത് പോകുമ്പോൾ അവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്.
സ്റ്റേഡിയം ഉണ്ട്. അത് തന്നെ അത് തന്നെ ഇവിടെ ടർഫ്.
അത് ബാഡ്മിന്റൺ കോർട്ടാണ്.
ഉം. അങ്ങനെ നമ്മള് മരച്ചിനി വിളയും ഒക്കെ.
മരിച്ചിനിവിള, നമ്മള് ഗ്രാമങ്ങളിൽ പറയുന്ന ഒരു വാക്കാണ് മരിച്ചിനിവിള.
ആ അത് തന്നെ അത് തന്നെ.
അതൊക്കെ അതൊക്കെ ലൈവായിട്ട് കാണുക.
അതൊക്കെ കയറി ഇറങ്ങി ഇതാ അങ്ങനെ അതൊക്കെ കയറി ഇറങ്ങി നമ്മളിത് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാഴപ്പണ.
വാഴപ്പട.
വാഴ.
ഇതൊക്കെ നമ്മുടെ trivandrum പറയുന്ന ഭാഷയാണ്, നിങ്ങൾക്കൊക്കെ മനസ്സിലാവില്ല പറഞ്ഞൂടാ.
അതെ അതെ.
വാഴ നിൽക്ക്
ഇത് സത്യം പറഞ്ഞാൽ ഈ മ- മ- കപ്പ, മരിച്ചിനി, വാഴ, തെങ്ങ് ഇതെല്ലാം കൃഷി ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ്.
സ്ഥലങ്ങളാണ്. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഭാഷയിൽ പറയുന്നു എന്ന് മാത്രം.
യെസ്.
അങ്ങനെ അതാ
ചെറിയ റോഡാണ് ഇതൊന്നും, ബസ് റൂട്ടുള്ള റോഡൊന്നുമല്ല, കുഞ്ഞു റോഡുകളാണ്. നമുക്ക് എന്താ പറയാ, നല്ല ഒരു പൊല്യൂഷനോ അങ്ങനെയൊന്നുമില്ല.
ടൂ വീലറിൽ. ആ
നല്ല ശാന്തസുന്ദര സമാധാനമായിട്ടുള്ള നമ്മുടെ കേരളം തന്നെയാണ് ഈ ഗ്രാമം.
ഓ അത് തന്നെ അത് തന്നെ. വൈകിട്ടൊന്നും വലിയ അധികം അധികം തിരക്കൊന്നുമില്ലാത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴിയും കാര്യങ്ങളൊക്കെയാണ്.
അതെ.
ഗൈസ്, നമ്മുടെ ഒരു ന്യൂസ് ചാനലിൽ നമ്മളൊരു മൊട്ട, ആ പുള്ളിയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, എല്ലാവരും മൊട്ട മൊട്ട എന്നാണ് വിളിക്കുന്നത്. ആ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളി മാത്രമല്ല, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഇപ്പൊ നമ്മൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതായത് യാത്രകൾ ചെയ്യണം, നമ്മുടെ ലൈഫിൽ ഒരു അർത്ഥം ഉണ്ടാവണമെങ്കിൽ നമ്മൾ അങ്ങനെ പുറത്തെ സ്ഥലങ്ങൾ കാണണം, പുറത്തെ ഫുഡുകൾ കഴിക്കണം, അങ്ങനെ അങ്ങനെ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യണം.
അതെ അതെ
പറ്റുന്ന അവസരങ്ങളിലെല്ലാം, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ യാത്ര ചെയ്യണം, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ തന്നെ അതെ തന്നെ. അപ്പൊ നിങ്ങൾ
പക്ഷേ നമ്മളുടെ ഈ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നമ്മുടെ മിഡിൽ ക്ലാസ് ഉള്ള ആൾക്കാരുടെ ഇടയിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫിനാൻഷ്യലി ഒരു അത്യാവശ്യം ബുദ്ധിമുട്ട് ഏർ നേരിടുന്ന പലരും ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വന്തം നാടെങ്കിലും ഇറങ്ങി ഒരു ദിവസം നടന്നെങ്കിലും കാണുക, അ- അതാണ് അത് അതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം.
അങ്ങനെയുള്ള നമ്മുടെ നാട് ആ ഒന്ന് കാണുക. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ നമ്മളെ ഇപ്പൊ പുറത്തുള്ള ഒരാൾക്ക് വരുമ്പോൾ നമ്മുടെ സ്വ- സ്വന്തം നാട് അവർക്ക് ഭയങ്കര ഒരു അത്ഭുതവും അവർക്കൊരു ഇതുമായിരിക്കും. പക്ഷെ നമുക്ക് അല്ലേ
അതെ അതെ. ദാ ഇത് ആ, നമ്മുടെ നാട്ടിലുള്ള ഒരു പള്ളിയാണ്, അതായത് മലയത്തെ ആ, പള്ളിയാണ്.
മേജർ പള്ളി മെയിനായിട്ടുള്ള
ഇത് വളരെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് അവർ ചെയ്തു വെച്ചേക്കുന്നത്.
വെറൈറ്റി ഡിസൈനിലാണ്.
അത്
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പള്ളി എന്ന് പറയുന്നത്.
അതെ, ഞാനും പോകുന്നത് ഈ പള്ളിയിലാണ്, Malayam C S I church.
അതെ അതെ അതെ. ഞാൻ ഈ പള്ളി പോകണം.
പോവും ഞായറാഴ്ച ഓക്കെ ഞാൻ പോവും.
ഞാൻ കണ്ടിട്ടില്ല ഗൈസ്, പോകുന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിനി അവിടെ നിന്ന് മെയിൻ റോഡിൽ, ഇതാണ് നമ്മുടെ മെയിൻ റോഡ്, സിറ്റിയിലേക്ക് പോകുന്ന മെയിൻ റോഡ് എന്ന് പറയുന്നത്, ബസ് റൂട്ട്.
അതെ അതെ. ഈ റോഡ് പാപ്പനംകോട് മലയൻകീഴ് റൂട്ടാണ്. ബസ് സദാസമയവും ബസ്സൊക്കെ ഉള്ള റൂട്ടാണ്.
യാ ആ ഉള്ള അതെ അതെ അതെ. അങ്ങനെ നമ്മൾ ആ റോഡിലൂടെ ദേ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ, അതായത് നമ്മുടെയൊക്കെ ഒരു എന്താ പറയുക, നമ്മളെയൊക്കെ സ്കൂള്, നമ്മൾ പഠിച്ച സ്കൂളാണ് ഗൈസ്.
ഇതാണ് ഉം, സ്കൂള്. അതെ, vilavoorkal Vilavoorkal school school.
ഞാൻ പഠിച്ച ഇവിടെയാണ്, Vilavoorkal government higher secondary school.
അതെ അതെ അതെ. ഇപ്പൊ ദാണ്ടെ ഇപ്പം പുതുക്കി അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പോൾ malayam സ്കൂൾ എന്നാണ് അറിയപ്പെടുന്നത്. മലയത്താണ് സ്കൂൾ.
പണ്ട് പണ്ടിങ്ങനെയൊന്നുമല്ല കിടന്നത്, ഇപ്പം പുതുക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വലിയൊരു
ഈ വലിയ ബഹുനില കെട്ടിടം ഇരിക്കുന്ന ഭാഗത്ത് ചെറിയൊരു ഓടിട്ട കെട്ടിടമായിരുന്നു.
ഓടിട്ട കെട്ടണം.
അവിടെയാണ് ഞാനൊക്കെ പത്താം ക്ലാസ് ഒക്കെ പഠിച്ചത്.
അത് തന്നെ, അതിപ്പം പുതുക്കി വലിയ ബഹുനില കെട്ടിടങ്ങളൊക്കെ ആക്കി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത കാണാൻ പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ മൂക്കുന്നി മലയിലേക്ക് പോകുന്ന പ്രധാന എൻട്രൻസ് ആണ്. അതായത് ആ,
അതെ അതെ. ഇത് സത്യം പറഞ്ഞാൽ എയർഫോഴ്സിന്റെ ഒരു ക്യാമ്പ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, റഡാർ എയർഫോഴ്സ് അങ്ങനെ.
ഉം, അത് അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഹൈറ്റ് ഉള്ള ആ റഡാർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മൂക്കുന്നി മലയിലാണ്.
ഉം. ഇത് നമ്മളെ ഈ ഒരു malayam പ്രദേശം സത്യം പറഞ്ഞാൽ ഈ മൂക്കുന്നി മല എന്ന ഈ ഒരു ഭീമാകാരമായിട്ടുള്ള മലയുടെ താഴ്വാരത്തിരിക്കുന്ന ഒരു കുഞ്ഞു ഏഹ്, ഭാഗമാണ് ഈ ഇത്.
ഉം, അതന്നെ
ഈ മൂക്കുന്നി മലയിൽ എയർഫോഴ്സ് ക്യാമ്പ് ഒരു എന്താ പറയുക,
പോകുന്ന സ്ഥിതി ചെയ്യുന്ന ആ അല്ലെങ്കിൽ പോകുന്ന ആ ഒരു വഴിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അതിക്രമിച്ചൊന്നും കയറി പോകാൻ പറ്റത്തില്ല.
നമുക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പെർമിഷനോ അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല ഇല്ല, അത് തന്നെ.
മലയത്ത് അക്ഷയാണ് ആ കഴിഞ്ഞു പോയത്.
ആ ആ, ഇനി അവിടെ നമ്മൾ നേരെ ഇതാ കണ്ട് അങ്ങനെ മെയിൻ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ
യെസ്, ഇതാണ് കറക്റ്റ് malayam ജംഗ്ഷൻ എന്ന് പറയുന്നത്.
ജംഗ്ഷൻ എന്ന് പറയുന്നത്.
അതായത് ഈ ജംഗ്ഷനിലാണ് ദാ ദാ ഈ വലത് സൈഡിലാണ്, ഇവിടെയാണ് എൻ്റെ ഞാനൊക്കെ ഓടുന്ന ആട്ട ആട്ടോ സ്റ്റാൻഡ് ഉള്ളത്.
ആട്ടോ സ്റ്റാൻഡ് എന്ന് പറയും. ആട്ടോ സ്റ്റാൻഡ് ഇപ്പൊ ആട്ടോ കുറവാണ്.
നമ്മളെ ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഓട്ടോ സ്റ്റാൻഡാണ്.
അതെ അതെ അതെ. അത് നമ്മൾ എന്നാലും നമ്മൾ വീഡിയോയിൽ കണ്ടപ്പോ വീഡിയോയിൽ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ നാട് കുറച്ച് നല്ല ഭംഗിയുണ്ട്
ഇതാ പോണ് ബസ് ഇതാ പോണ്. എന്താ ലീല ടെക്സ്റ്റൈൽസ് നമ്മുടെ malayam ജംഗ്ഷനിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽസ് ആണ്.
അല്ലേ?
ഉം.
വീഡിയോയിൽ കണ്ടപ്പോൾ നമ്മുടെ നാട് കുറച്ച് നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം. എന്താ നിയോ മാർട്ട്, ഇതും ഭയങ്കര ഫേമസ്
ഇവിടത്തെ ആ, എത്രയോ അത്യാവശ്യം വലുതായിട്ടുള്ള ഒരു നമ്മുടെ ഒരു ആ,
മാർട്ടാണ്. ഒരു നമ്മുടെ ഈ ഒരു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തരുന്ന ഒരു മാർട്ടൊക്കെ അതാണ്.
അതെ അതെ സൂപ്പർ മാർക്കറ്റ്.
യെസ്.
ഏകദേശം അപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ നമ്മളിതാ എത്തിച്ചിരിക്കുന്നു.
അതെ, നമ്മുടെ ഈ ഒരു ഗ്രാമത്തിലുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം, അത് കമന്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം.
ഇതൊന്നുമല്ല, ഉം. പക്ഷെ അതെ അതെ ഇതൊന്നുമല്ല, ഇനി ഇഷ്ടംപോലെ കാണിക്കാനാണെങ്കിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ എന്നാലും മാക്സിമം പറ്റുന്ന കാഴ്ചകളൊക്കെ നമ്മളിതാ എടുത്ത് തുടങ്ങിയത് എവിടെ നിന്നാണോ അവിടെ തന്നെയാണ് നമ്മളിതാ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ ഇവിടെ വെച്ചാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്.
നമുക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, അതായത് നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ സ്വന്തം ഗ്രാമമെങ്കിലും നന്നായിട്ടൊന്ന് കാണുക.
കാണുക.